എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂർ ബർഗർ ലോഞ്ച് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ മാസങ്ങളിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തിവച്ചിരുന്നത്. രണ്ടാം വരവിൽ കൂടുതൽ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി പുതിയ അന്തരീക്ഷത്തിൽ ഒട്ടേറെ പുതുമയാർന്ന വിഭവങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നതായി പാർട്ട്ണർമാർ അറിയിച്ചു. Arabic kunafa, classic falooda, ice cream shakes, triple X burgers എന്നിവയും പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഫ്രോസൺ മീറ്റ് ഉപയോഗിക്കാതെ ഡെയിലി ഫ്രഷ് പർച്ചേസും ലൈവ് പ്രിപ്പറേഷനുമാണ് ബർഗർ ലോഞ്ചിന്റെ മറ്റൊരു സവിശേഷത. ഷോപ്പിലേക്കുള്ള രണ്ട് പ്രവേശന കവാടങ്ങൾ പാർട്ട്ണർമാരായ ഹക്കീമും ബൈജുവും സക്കീർ, ഷമീർ എന്നിവരുടെ മാതാവ് ജമീല, ബൈജുവിന്റെ മാതാവ് സുഹ്റ എന്നിവർ ചേർന്ന് തുറന്നുകൊടുത്തു. നാളിതുവരെ നിങ്ങൾ നൽകിയ പിന്തുണയും നിർദ്ദേശങ്ങളും തന്നെയാണ് ഇനിയും ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമെന്നും പാർട്ട്ണർമാർ പറഞ്ഞു.
ബർഗർ ലോഞ്ച് കൊടുങ്ങല്ലൂർ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മൾ ഒന്നര വർഷത്തോളം വളരെ ഭംഗിയായിട്ട് നമ്മൾക്കിവിടെ പഴയ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചു. ഇപ്പോ ഹൈവേയുടെ ഒരു സ്ഥലമെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള നമ്മൾക്ക് പൊളിക്കാനുണ്ടായിരുന്നു. ഹൈവേയുടെ സർവീസ് റോഡ് ഇപ്പോഴാണ് ഓപ്പൺ ആയത് ഒരു ഭാഗമെങ്കിലും. അപ്പോൾ നമ്മളുടെ ആ പൊളിക്കലും സർവീസ് റോഡ് ഓപ്പൺ ആകലും എല്ലാം കൂടെ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ സമയമെടുത്തു ഞങ്ങൾക്ക് റീ ഓപ്പൺ ചെയ്യാൻ. കാരണം നാല് മാസം കഴിഞ്ഞു. അപ്പൊ നമ്മൾക്ക് എന്തായാലും ഒരുപാട് നമ്മളുടെ കസ്റ്റമേഴ്സ് വളരെയധികം അവരുടെ ആ സ്നേഹവും നമ്മളോട് ഇതിന് ശേഷമുള്ള ആ കോണ്ടാക്റ്റും തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ സപ്പോർട്ടായിട്ട് നമുക്ക് കിട്ടിയതും. ഇപ്പോഴും ആ ഒരു ഓരോ ദിവസവും നമുക്ക് ഓർഡർ ആയാലും മറ്റുള്ള രീതിയിലും ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഈ ഒരു സ്ഥലത്ത് പരമാവധി നല്ല രീതിയിൽ നമ്മൾ ഇങ്ങനെ ഒരു വീണ്ടും ആംബിയൻസ് ആണ് നമ്മൾ അതിന് മുഖ്യമായിട്ട് പ്രതീക്ഷിച്ചത്. അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ആ ഒരു പ്രതീക്ഷയിലാണ്. എന്തെങ്കിലും പറയാം.
ഹക്കീം എന്നാണ്. ആ, ഞാനും എൻ്റെ മിസ്റ്റർ ബൈജു പാർട്ട്ണർ
വേറെ പാർട്ട്നേഴ്സ് സൗദിയിലുണ്ട്,
സൗദിയിലുണ്ട്, മിസ്റ്റർ ആ, സക്കീർ എന്നാണ്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരുടെയും കൂടെ ഉള്ള ഒരു സംരംഭമാണ്.
ഷമീറും.
അപ്പോ കഴിഞ്ഞ നാല് മാസക്കാലമായി ഇതിവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു റിനോവേഷന്റെ ഭാഗമായി. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ ഇതിന്ന് റീ ഓപ്പണിംഗ് ചെയ്യണം. അപ്പോൾ നാട്ടുകാരുടെ പൂർണ്ണ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകുമെന്ന് ഞങ്ങൾ എല്ലാവരും ഏ, പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ബർഗർ ലോഞ്ചിന്റെ കാലിക്കറ്റ് പ്രതിനിധിയാണ്.
മുർഷിദ് പുള്ളിയാണ് അവിടെ നിന്ന് നമ്മളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ മാസ്റ്റർ ഷെഫ് ഇവിടെ ഉണ്ട്, വന്നിട്ടുണ്ട് കോഴിക്കോട് നിന്ന്. എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏഹ് എന്തായാലും നിങ്ങളുടെ ഏഹ്, ഇനി ഒരിക്കൽ കൂടി ഏഹ്, തുടർന്ന് അങ്ങോട്ട് ആ പിന്തുണയും പ്രോത്സാഹനവും നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങൾ ഉണ്ടാവണം. ഓക്കെ. വേണ്ട, അതാണ്.
الحمد.